നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ചർച്ചാ വിഷയമാകുന്നത് mammootty യെക്കുറിച്ചുള്ള വാർത്ത തന്നെയാണ്. എല്ലാ സിനിമാ ലോകവും തന്നെ mammootty യെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകരടക്കം സിനിമാ ആസ്വാദകരും സിനിമാ ലോകവും സിനിമാ താരങ്ങളും എല്ലാവരും mammootty ക്കായുള്ള ഒരു കാത്തിരിപ്പിലാണ്. അദ്ദേഹം ഏതൊരു ലുക്കിലാണ് തിരിച്ചുവരവ് നടത്തുക എന്നുള്ളൊരു ചോദ്യമെല്ലാം നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് എന്തായാലും ഇപ്പോൾ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്ക് പലപ്പോഴും എത്രത്തോളം വയസ്സായാലും അദ്ദേഹത്തിന്റെ ലുക്കെല്ലാം എപ്പോഴും ചർച്ചാ വിഷയമായി ആകാറുണ്ട്. അപ്പോൾ ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ് എങ്ങനെയായിരിക്കും എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പല വാർത്തകളും ചർച്ചയായി മാറുന്നുണ്ട്. mammootty യുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എന്നായിരിക്കും, ഏത് സിനിമയിൽ എന്ന് ജോയിൻ ചെയ്യും, അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അറിയിച്ചത് നമ്മുടെ നടൻ ശ്രീരാമൻ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചും, അതായത് mammootty യുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അവരുടെ ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് പ്രശസ്ത നടനും എഴുത്തുകാരനുമായ vk sreeraman. ചികിത്സയുടെ ആദ്യഘട്ടങ്ങളിൽ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് mammootty തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രീരാമൻ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ ഭക്ഷണത്തിന് രുചിയില്ലെന്നും മണക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ അതെല്ലാം മാറി. അദ്ദേഹം ഉടൻ തന്നെ ജനക്കൂട്ടത്തിലേക്ക് മടങ്ങി വരും. പൂർണ്ണമായും സുഖം പ്രാപിച്ചുവെന്ന് mammootty തന്നെ വിളിച്ചു പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ദുഷ്കരമായ ഘട്ടത്തിനിടയിലും mammootty ഒരിക്കലും തന്റെ അസുഖം തന്നെ നിർവചിക്കാൻ അനുവദിച്ചിട്ടില്ലെന്ന് ശ്രീരാമൻ പറഞ്ഞിട്ടുണ്ട്. ഒരു രോഗിയുടേത് പോലുള്ള ഒരു ബലഹീനതയുടെ ലക്ഷണവും അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എല്ലായ്പ്പോഴും എന്ന പോലെ അതേ ശക്തി, അതേ ഊർജം എന്നാണ് അദ്ദേഹം ഓർമ്മിച്ചത്. ആ രണ്ട് സുഹൃത്തുക്കളും ഇടയ്ക്കിടെ സംസാരിച്ചു, പലപ്പോഴും ആരോഗ്യം ഒഴികെ മറ്റെന്തിനെക്കുറിച്ചും. അവൻ എന്നെ പതിവായി വിളിക്കാറുണ്ട്, ചിലപ്പോൾ ആഴ്ചയിലൊരിക്കൽ. ആദ്യം വിളിക്കുമ്പോൾ ഭക്ഷണത്തിന് രുചിയില്ലെന്നും നടക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറയുമായിരുന്നു. പക്ഷേ ആ വിഷയങ്ങൾക്ക് അദ്ദേഹം ഒരിക്കലും വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. കൂടുതലും ഞങ്ങളുടെ സംഭാഷണങ്ങൾ മറ്റു കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ചിലപ്പോൾ രാഷ്ട്രീയം, ചിലപ്പോൾ കൃഷി, പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത കുറേ വിഷയങ്ങൾ എന്നാണ് ശ്രീരാമൻ പങ്കുവച്ചത്. mammootty പലപ്പോഴും തന്റെ അഭിപ്രായങ്ങളും വെല്ലുവിളികളും വ്യക്തമായ ഉത്തരം നൽകാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ തമാശയായി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് പറയാൻ കാര്യങ്ങൾ തീർന്നു പോയാൽ അവൻ തമാശ പറയും. അപ്പോൾ നീ യഥാർത്ഥ അറിവില്ലാതെ ഒരു ബുദ്ധിജീവിയായി അഭിനയിക്കുകയാണോ? ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അസുഖബാധിതനായപ്പോഴും mammootty യുടെ ജിജ്ഞാസയും ജീവിതത്തോടുള്ള അഭിനിവേശവും മാറ്റമില്ലാതെ തുടർന്നു. ഇന്നലെ ഫ്യൂജി പോലുള്ള വ്യത്യസ്ത ക്യാമറകൾ, ആദ്യത്തെ ബഹിരാകാശ യാത്രികർ ചന്ദ്രനിലേക്ക് കൊണ്ടുപോയ കൈകൊണ്ട് നിർമ്മിച്ച ക്യാമറ എന്നിവയെക്കുറിച്ച് എനിക്ക് വിശദീകരിച്ചു തന്നുകൊണ്ട് അദ്ദേഹം വളരെ സമയം ചെലവഴിച്ചു. മെഗാസ്റ്റാറിന്റെ കുട്ടിത്തം നിറഞ്ഞ ആവേശത്തെക്കുറിച്ച് ശ്രീരാമൻ പറഞ്ഞു. mammootty തന്റെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച കൃഷിയെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹം തിരിച്ചു വരുമെന്ന് എനിക്ക് എപ്പോഴും ഉറപ്പായിരുന്നു. ഇപ്പോൾ എനിക്ക് കൂടുതൽ ഉറപ്പുണ്ട്, ശ്രീരാമൻ പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട നടൻ സുഖം പ്രാപിക്കുന്നതിന്റെ പാതയിലാണെന്ന് ആരാധകർക്ക് ഉറപ്പ് നൽകി.
ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കൊച്ചിയിലേക്ക് മടങ്ങിയെത്താൻ ഉദ്ദേശിക്കുകയാണ് mammootty. അങ്ങനെയെങ്കിൽ സെപ്റ്റംബർ 7-ാം തീയതി തന്റെ പിറന്നാൾ ദിവസം കൊച്ചിയിലെ വസതിയിൽ മെഗാസ്റ്റാർ ഉണ്ടാവാനാണ് സാധ്യതകളേറെയും കാണുന്നത്. കളങ്കാവൽ എന്ന പുതിയ ചിത്രത്തിന്റെ ഡബ്ബിംഗ് ജോലികൾ ഉടനെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന ലെജൻഡറി താരം അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കിയേക്കും. അതിനുശേഷം മോഹൻലാലുമായി ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗിലേക്ക് mammootty കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മെഗാസ്റ്റാറിന്റെ മടങ്ങിവരവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതേസമയം mammootty ചെറിയ ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ആരോഗ്യ പ്രശ്നം മാറി mammootty തിരിച്ചു വരുന്നു എന്നാണ് സിനിമാ രംഗത്തെ നടന്റെ അടുത്ത വൃത്തങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. സ്കാനിംഗ് റിപ്പോർട്ടുകൾ അനുകൂലമാണെന്നാണ് നടി malaparvathy ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. മമ്മൂട്ടിക്ക് എന്തോ ഗുരുതരമായ അസുഖമുണ്ടായിരുന്നെന്ന് ഇവരുടെ എല്ലാം വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നടന് കുടലിൽ cancer ബാധിച്ചെന്ന് നേരത്തെ വ്യാപകമായ വാർത്ത പ്രചരിച്ചിരുന്നു. അന്ന് ഈ വാർത്ത കൊടുത്ത പല മാധ്യമങ്ങളെയും mammootty ആരാധകർ വിമർശിക്കുകയും ചെയ്തു. അന്ന് മമ്മൂട്ടിയുടെ PR ടീമും ഈ വാർത്ത നിഷേധിക്കുകയാണ് ഉണ്ടായത്. mammootty ആരോഗ്യവാനാണെന്നും റമദാനുമായി ബന്ധപ്പെട്ട് ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്നാണ് അന്ന് ഇവർ പറഞ്ഞത്. ചില മീഡിയക്കാർ മമ്മൂട്ടിക്ക് cancer എന്ന വാർത്ത കൊടുത്തപ്പോൾ ആരാധകർ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും മമ്മൂക്കയ്ക്കറിയാം തനിക്ക് അസുഖമുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ സുഖപ്പെട്ടുവെന്നും. സത്യം സത്യമായിട്ട് തന്നെ പറയുമ്പോൾ ചിലർക്ക്, പ്രത്യേകിച്ചും ഫാൻസുകൾക്ക് ഇഷ്ടമാവില്ല. അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. എന്തായാലും സന്തോഷം ഇക്ക സുഖം പ്രാപിച്ച് വീണ്ടും സിനിമാ ലോകത്തേക്ക് വന്നതിൽ. യാതൊരു സംശയവുമില്ല, മമ്മൂട്ടിക്ക് കുടലിൽ cancer ബാധിച്ചിരുന്നു. അന്ന് പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. അസുഖം മാറി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേരുന്നു എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. 73-കാരനാണ് mammootty. തുടരെ സിനിമകൾ ചെയ്തുവയാണ് നടൻ ആരോഗ്യ പ്രശ്നം കാരണം ചെറിയ ഇടവേള എടുത്തത്. മമ്മൂട്ടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇന്ന് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ മമ്മൂട്ടിയുടെ സഹപ്രവർത്തകരായ നിരവധി സുഹൃത്തുക്കൾ mammootty തിരിച്ചെത്തുന്നതിലെ സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. സുഹൃത്തായ നടൻ vk sreeraman പങ്കുവച്ച ഹൃദ്യമായ കുറിപ്പ് ശ്രദ്ധ നേടുന്നുണ്ട്. നിന്നെ ഞാൻ കുറെ നേരമായല്ലോ വിളിക്കണ, നീ വളരെ ബിസി ആണല്ലേ? ബിസിയായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ. ഇതിന്റെ സൗണ്ട് കാരണം ഫോൺ അടിച്ചത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഡാ, ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നീ. എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇതാപ്പോ വലിയ കാര്യം. നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ ആര് പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടക്കുന്നവൻ. ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തത്? ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫത്താ, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ. VK ശ്രീരാമന്റെ കുറിപ്പിങ്ങനെ. ഈ ഒരു കുറിപ്പ് വൈറലായതോടുകൂടി വലിയ രീതിയിലുള്ള ചർച്ച സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. മമ്മൂട്ടിയും ശ്രീരാമനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും ചർച്ചയായത്. അതേസമയം സ്കാനിംഗ് റിപ്പോർട്ടുകൾ അനുകൂലമാണെന്നാണ് നടി malaparvathy ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. മമ്മൂട്ടിക്ക് എന്തോ ഗുരുതരമായ അസുഖമുണ്ടായിരുന്നെന്ന് ഇവരുടെ എല്ലാം വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. അതേസമയം antojoseph സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയാണ് മെഗാസ്റ്റാറുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് പങ്കിട്ടത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥന ഫലം കണ്ടു, ദൈവമേ നന്ദി.
എന്നാണ് antojoseph കുറിച്ചത്. ആന്റോ ജോസഫിന്റെ പോസ്റ്റ് പ്രിയ താരത്തെക്കുറിച്ചാണെന്നുള്ളത് നടി മാലാ പാർവതിയുടെയും മമ്മൂട്ടിയുടെയും കോസ്റ്റ്യൂം ഡിസൈനർ അഭിജിത്തിന്റെയും കുറിപ്പുകൾ കണ്ടതോടെ ഉറപ്പായി. ഇതിൽ കൂടുതൽ ഒരു നല്ല വർത്തമാനമില്ല. mammookka പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുന്നു. ചികിത്സിച്ച ഡോക്ടർമാർക്കും ശുശ്രൂഷിച്ച എല്ലാവർക്കും ആശുപത്രിയോടും കടപ്പാട്, സ്നേഹം. അതെ, രാജാവ് തിരിച്ചെത്തി, സന്തോഷം, നന്ദി. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചു എന്നാണ് malaparvathy കുറിച്ചത്. കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ഫലം നൽകി നായകൻ വരുന്നുവെന്ന് മെഗാസ്റ്റാറിന്റെ ഫോട്ടോ പങ്കിട്ട് അഭിജിത്തും കുറിച്ചു. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദിയെന്ന് മമ്മൂട്ടിയുടെ സ്വന്തം ജോർജും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പ്രിയ നടനുമായി ബന്ധപ്പെട്ട് ഇതിലും മനോഹരമായ വാർത്ത മറ്റൊരു വാർത്ത കേൾക്കാനില്ലെന്നാണ് കമന്റുകൾ. ഇക്കയ്ക്ക് ഇനിയും ഒരുപാട് വർഷങ്ങൾ ബാക്കിയുണ്ട്. കഴിവ്, സ്വയം പരിശീലനം, ഇച്ഛാശക്തി എന്നിവയുടെ അപൂർവ സംയോജനം മമ്മൂക്കയ്ക്കായി കാത്തിരിക്കുന്നു. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തിരിച്ചുവരവുകളുടെ മഹാരാജാവ് ദീർഘായുസായിരിക്കട്ടെ. ഒരു ഒന്നൊന്നര വരവ് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ.